കണമ്പ് കറിയാണിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഒരു പാത്രത്തിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കുറേശ്ശെ വെള്ളമൊഴിച്ച് കലക്കി വെക്കുക. മൺചട്ടിയിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് അത് പൊട്ടിയ ശേഷം ഒരു കഷ്ണം ഇഞ്ചി, 10 ചെറിയുള്ളി എന്നിവ ചതച്ചതും 5 പച്ചമുളക് അരിഞ്ഞത്, 2 തണ്ട് കറിവേപ്പില എന്നിവ ചേർത്ത് വഴറ്റുക. നന്നായി വഴറ്റിയ ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ ചേർത്ത് വെച്ചിരിക്കുന്ന പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പ് ഈ മസാലയ്ക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഇടുന്നത്. മീൻകറിയിലേക്ക് ഇനിയും ഉപ്പ് പിന്നീട് ചേർക്കുന്നതാണ്. ഇത് നല്ലോണം വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് 5 കഷ്ണം കുടംപുളി ചേർത്ത് കൊടുക്കുക. 2.5 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുക. ഇനി അത് നല്ലോണം തിളച്ച് വരുമ്പോൾ അതിലേക്ക് കണമ്പിട്ട് കൊടുക്കുക. നല്ലോണം തിളച്ച് മീനൊക്കെ വേവായി കഴിയുമ്പോൾ അതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. 2 തണ്ട് കറിവേപ്പില ചേർത്ത് തീ ഓഫ് ചെയ്ത് അടച്ചു വെക്കുക. അരമണിക്കൂറിന് ശേഷം തുറന്ന് സെർവ് ചെയ്യാവുന്നതാണ്. നമ്മുടെ കണമ്പ് കറി റെഡി.